മീനൊക്കെ ഇച്ചിരി വേവാൻ ഇച്ചിരി സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ ഒരു ഐറ്റം വേവിച്ചെടുക്കാം. വേറൊന്നുമല്ല, കപ്പക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കി ഇതിനകത്തോട്ട് വെച്ച് ആവി കയറ്റിയിടാം, നമുക്ക് സാപ്പിടാം. അപ്പൊ വെള്ളത്തിൽ ഉപ്പ്, പുളി പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, ഇതെല്ലാം കൂടെ നമുക്ക് കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ ഏത് മീനാ? ചൂരക്കറി.
ഹായ് ഗൈസ്, നമുക്കിന്ന് കുറേ ചൂരത്തല കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചൂരത്തല അതാ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചൂരത്തല എൻ്റെ കെട്ടിയെന്താ ഇപ്പൊ പൊക്കിക്കൊണ്ട് വന്നതാണ്ട. തല മാത്രമേ ഉള്ളൂ. അത് എത്ര ഉണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇതുപോലുള്ള അഞ്ച് ചൂരയുടെ തല ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഇപ്പൊ രാത്രിത്തേന് തലക്കറിയാക്കി എടുക്കണം. പക്ഷേ ഈ തല ഇത്രയും വലുപ്പത്തിൽ കിടക്കുന്ന പാത്രമൊന്നും എൻ്റെ വീട്ടിലില്ല ഗൈസ്. അതുകൊണ്ട് തലയൊക്കെ ഇച്ചിരി നമുക്ക് ചെറുതാക്കണം. ചെറുതാക്കിയിട്ടൊരു തലക്കറി തട്ടിക്കൂട്ടാവേ. ബാ. അല്ലെങ്കിലും അടുക്കള പണികളെല്ലാം ഒരുവിധം ഒതുങ്ങിയെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് മുട്ടൻ പണികളായിട്ട് വരുന്നത്. എൻ്റെ കെട്ടിയവൻ അല്ലെങ്കിലും ഉള്ളതാണ് വീട്ടിൽ നിലവിൽ ചോറും കറിയൊക്കെ കാണുമായിരിക്കും. കറിയൊക്കെ എന്തായാലും കുഴപ്പമില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കാണുമ്പോൾ ഇതുപോലെ ഇഷ്ടമുള്ള മനസ്സിന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതേ കണക്ക് പൊക്കി നേരെ കൊണ്ടുവരും. അതപ്പം തന്നെ ഇങ്ങനെ വേവിച്ച് തിന്നണം കേട്ടോ. അത് ഭയങ്കര ഒരു കിരിപ്പ് പിടിച്ച സ്വഭാവമാണ്. എനിക്കാണെങ്കിലില്ല ജോലിയെല്ലാം ഒതുങ്ങിയിട്ട് ഇനി കയറണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ സമാധാനത്തിൽ ഇരിക്കുമ്പോൾ ഇതുപോലുള്ള കുനിഷ്ട സാധനങ്ങളും കൊണ്ടുവരുമ്പോൾ ഓ എനിക്കങ്ങ് എന്താണങ്ങ് ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ മടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ കുത്തി കയറ്റി വെച്ചാൽ നാളെ ആയാലും നമ്മൾ തന്നെ ചെയ്യണമല്ലോ. ആ ഒരു ചിന്ത മൈൻഡിൽ വരുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നില്ലാത്ത സ്പീഡും എനിക്ക് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി ഞാൻ തന്നെ ചെയ്യാമല്ലോ എന്ന് വിചാരിക്കും. നാളെ ആയാലും ഞാൻ തന്നെ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തായാലും വൃത്തിയാക്കാൻ നിൽക്കുവാണ് കേട്ടോ. സാധാരണ ഇച്ചാനി തലക്കറി എന്ന് പറയുന്നത് തല ഫുള്ളായിട്ട് ഇങ്ങനെ ജസ്റ്റ് അഴുക്കൊക്കെ മാത്രം എടുത്ത് കളഞ്ഞിട്ട് തല മൊത്തത്തിൽ ഇട്ട് കറി വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഈ അഞ്ച് തല നിലവിൽ ഒരുമിച്ച് കിട ഒരുമിച്ച് കിടക്കാൻ പറ്റിയ പരുവത്തിലുള്ള വലിപ്പമുള്ള പാത്രങ്ങളൊന്നുമില്ല. എനിക്ക് പൊതുവേ പാത്രമൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ വാങ്ങാനാണ് ഇഷ്ടം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വലിയ വലിയ മീനുകളൊക്കെ വരുമ്പോഴാണ് എനിക്ക് പണി കിട്ടുന്നത്. അതാകുമ്പം ഞാൻ ഇങ്ങനെയുള്ള വലിയ വലിയ മീനുകളൊക്കെ കൊണ്ടുവരുമ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് ഞുറുക്കിയിട്ടാണ് കറിയാക്കുന്നത് കേട്ടോ. പക്ഷേ തലക്കറി ആ തലയോടിങ്ങനെ പൊക്കി വെച്ച് കറി വെക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി കാണാനും കേട്ടോ. പക്ഷേ ഭംഗി കുറവേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ അടുക്കള വെച്ച് അടുക്കളയിൽ വെച്ച് തന്നെ അങ്ങ് വൃത്തിയാക്കി എടുക്കുവാണ് അവിടെ വെച്ച് തന്നെ. കാരണം വെച്ചാൽ ഞാൻ അവിടെ വെച്ചാണ് സാധാരണ മീനൊക്കെ കഴുകി എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വലിയ മെനക്കെട്ട് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് അകത്തുള്ള ഒരു കുറച്ച് അഴുക്ക് മാത്രം കളഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഇത് ചെറിയ പീസുകളാക്കി എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ അതേ കണക്കിട്ടല്ലല്ലോ വേവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ പാത്രം വളരെ ചെറുതാവുന്നതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇതുപോലുള്ള പീസുകളാട്ടോ തലയൊക്കെ ആക്കിയത്.
ഇതുകൊണ്ടൊരു
അതിൻ്റെ മുള്ളൊക്കെ ഈ ഒരു രീതിയിലും ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ കറി വെക്കാൻ പോവാവേ. ഇവിടെ എൻ്റെ മക്കൾ കിടന്ന് ബഹളത്തോട് ബഹളം. അപ്പം കറിക്കായിട്ട് നേരത്തെ നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് പുളി പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. എൻ്റെ കണ്ണ് നീറിട്ട് പോയി. വേറെ ഒന്നുമില്ല, കൊച്ചുള്ളി ആയിരുന്നു കറിക്ക് വേണ്ടി. അപ്പോൾ കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ കറിയാക്കാവേ.
ഞാനും പറയട്ടെ, ഞാൻ ഇഞ്ചി വെളുത്തുള്ളി
എൻ്റെ ഈ കുഞ്ഞു ചട്ടിക്കകത്താണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ.
വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് ഇതെല്ലാം കൂടെ നമുക്ക് കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ ഏത് മീനാ? ചൂരക്കറി.
അങ്ങനെ കറി വെക്കാനുള്ള ചട്ടിയൊക്കെ എടുത്ത് നേരെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക്കൊന്ന് ടക്ക് ടക്കേന്നും പറഞ്ഞ് പൊട്ടിയ സമയത്ത് കുറച്ച് ഉലുവ കേട്ടോ. ഇതെല്ലാം നിങ്ങളുടെ കണക്കിനിടണം കേട്ടോ. എനിക്ക് കണക്കൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല, ഉള്ള കാര്യം പറയാലോ. ഞാൻ ചെയ്യുന്ന രീതി, ഞാൻ ഇടുന്ന അളവും എത്രയാണെന്ന് പറഞ്ഞു തരാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ആണ് അതിനുശേഷം ഇട്ടത്. അതൊരു ഇച്ചിരി പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പം നല്ല കൊച്ചുള്ളി, കൊച്ചുള്ളി ഇടുമ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. കൊച്ചുള്ളിയും മൂന്ന് പച്ചമുളകുമാണ് ഞാൻ ഇട്ടത്. അതൊരു ശകലം ഒന്ന് മൂത്ത് കിട്ടുമ്പം മഞ്ഞപ്പൊടിയും മുള മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് ഇടുന്നത്. അതായത് മഞ്ഞപ്പൊടി അര അരക്കരണ്ടി എൻ്റെ കരണ്ടിക്ക്, മല്ലിപ്പൊടി അതായത് മൂന്ന് കരണ്ടി, മുളക് പൊടി നാല് കരണ്ടി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇട്ടിട്ട് ഓരോന്നിൻ്റെയും പച്ചമണം മാറുന്നതനുസരിച്ചാണ് ഓരോരോ പൊടികൾ ഞാൻ ഇട്ട് കൊടുത്തത്. ലാസ്റ്റ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഒരു പച്ച മൂപ്പ് ഇതൊക്കെ ഒന്ന് മാറി തന്നപ്പോൾ തക്കാളി, ഒരു വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അത് ഒരു ഇച്ചിരി വേവൊക്കെ അപ്പം തക്കാളിയുടെ ഒരു പച്ച ഇത് മാറിക്കഴിഞ്ഞപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കേട്ടോ. പുളിവെള്ളം ഞാൻ നല്ല രീതിയിൽ ആ പുളിയുടെ അതിൻ്റെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിൻ്റെ ഈ അതിൻ്റെ അടപ്പ് തെറിക്കുന്നവരെ പിഴിഞ്ഞെടുത്തിട്ടൊരു രണ്ട് മൂന്ന് വട്ടം പിഴിയും കേട്ടോ. പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കും. പിന്നെ നിങ്ങൾക്ക് പിന്നെയും വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ പുളി അല്ല പുളിവെള്ളം അല്ലാത്ത സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതി കരിയേപ്പില ഉള്ളപ്പോൾ ഭയങ്കര അഹങ്കാരമാണ്, ഇതുപോലെ ആഡംബരത്തിൽ വാരിയിടും കേട്ടോ. അതിനുശേഷം കറിയൊക്കെ തിളച്ച് തുടങ്ങിയപ്പോഴത്തേന് ഞാൻ ഓരോ കഷ്ണവും പുറക്കി പുറക്കി ഇടുവാണ്. കഷ്ണം ഇടുന്ന സമയത്തെല്ലാം എനിക്ക് മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ ഇതിനിങ്ങനെ സ്വാതന്ത്ര്യത്തിൽ കിടക്കാൻ പറ്റുമോ, എൻ്റെ മീൻ കറി രണ്ട് പാത്രത്തിൽ വെക്കേണ്ടി വരുമെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പം ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കണക്ക് തോന്നും. പക്ഷേ നമ്മളിട്ട് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ വേവൊക്കെ ആകുമ്പോഴത്തേനും അതിങ്ങനെ മാംസമൊക്കെ പൊടിഞ്ഞ്, അതായത് അത് അതിനകത്താവും. ഇപ്പം നിലവിൽ നമ്മൾ ഇടുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന കണക്ക് തോന്നും കേട്ടോ. പക്ഷേ ഞാനും ആദ്യം ഇട്ടപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഓ കുളവായെന്നാണ് വിചാരിച്ചത്. പക്ഷേ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തിളയൊക്കെ വന്നിങ്ങനെ തുറന്ന് നോക്കിയതാ ഈ ഒരു രീതി കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത് കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരുമിച്ച് ഈ പാത്രത്തിൽ ഞാൻ സാധാരണ ഒരു കറിയൊക്കെ വെക്കുന്ന പാത്രമാണ് ഇത് കേട്ടോ. അതുകൊണ്ടാണ്, അതായത് ഒരു ദിവസത്തിനുള്ള കറി മാത്രം വെക്കുന്ന പാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ ടെൻഷൻ അടിച്ചത് ചെയ്യുന്നത്. മീനൊക്കെ ഇച്ചിരി വേവാൻ ഇച്ചിരി സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ ഒരു ഐറ്റം വേവിച്ചെടുക്കാം. വേറെ ഒന്നുമല്ല, കപ്പക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കി ഇതിനകത്തോട്ട് വെച്ച് ആവി കയറ്റിയിടാം.
സാപ്പിടാം. അപ്പോൾ ഇതും കൂടി ഒന്ന് ഞാൻ വൃത്തിയാക്കിയിട്ട് വരട്ടെ. തീ കുറച്ച് വെക്കട്ടെ. വൃത്തിയാക്കിയിട്ട് വരുമ്പോഴത്തേനും വെള്ളം ചൂടാവും. വൃത്തിയാക്കി അതിനകത്ത് വെച്ചിട്ട് തീ കൂട്ടാം.
ആരെ ഫസ്റ്റ് പോയി ചെറുതായിരിക്കട്ടെ.
അപ്പോൾ ഇതും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ. അങ്ങനെ കപ്പക്കിഴങ്ങൊക്കെ വൃത്തിയാക്കി നമ്മൾ നേരെ ഇഡലിക്കൂട്ടത്തിന് ആവി ഏറ്റാൻ പൊയ്ക്കുവാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കറി അടുപ്പത്ത് വെച്ച സമയത്താണ് കപ്പക്കിഴങ്ങ് മൂന്നെണ്ണം അവിടെ ഇരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ഞാൻ വിചാരിച്ചാൽ പിന്നെ അതവിടെ ഇരിക്കുമല്ലേ, വെറുതെ അതും കൂടി വേസ്റ്റ് ആക്കണ്ട, ഇതിൻ്റെ കൂടെ പെ സാപ്പിടാലോ എന്ന് വിചാരിച്ച് അപ്പോഴേ ഒരു മൈൻഡിൽ വന്ന് പെട്ടെന്ന് വൃത്തിയാക്കി എടുത്താണ് കേട്ടോ. വീഡിയോ ഭയങ്കര ക്ലിയർ ഇല്ലാത്തതായിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് തോന്നിയത്, എന്തോ ഒരു എണ്ണമെഴുക്ക് പോലെ സ്ക്രീനിൽ. എന്തായാലും എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് വെക്കേണ്ട കറി ഞാൻ അരമണിക്കൂർ കൊണ്ടാണ് വെച്ച് തീർത്തത്. വീഡിയോയും പിടിക്കണം, കറിയും വെക്കട്ടെ, എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നിയില്ല. ക്ലിയർ ഇല്ലെങ്കിലും കിടക്കട്ടെ എന്നൊന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. നിങ്ങളും ഇതുപോലെയാണോ തലക്കറിയൊക്കെ വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നേരത്തെ പാത്രത്തിൽ മുങ്ങി നിന്ന് തലയെല്ലാം ഇപ്പോൾ താന്ന് അടങ്ങി ഒതുങ്ങി കിടപ്പുണ്ട്. എന്നാലും ഫൈനലി നമ്മുടെ തലക്കറി നല്ല അടിപൊളി മധുരക്കിഴങ്ങും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ സാപ്പിടാൻ പോകും. പിള്ളേർക്ക് കിഴങ്ങ് വലുതായിട്ട് പ്രിയമില്ലാത്തതുകൊണ്ട് മക്കൾക്ക് ചോറും തലക്കറിയായിട്ടാണ് കൊടുത്തത് രാത്രിത്തേന്. ഞാനും എൻ്റെ കെട്ടിയവനും കിഴങ്ങൊക്കെ കഴിച്ചു കേട്ടോ. മധുരക്കിഴങ്ങും തലക്കറിയൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളും ഇതുപോലെയാണ് ചെയ്യുന്നത് ആണോ ഇല്ലയോ എന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞ് ബ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റിലൂടെ ഒരു ലവ് തന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം ഇനിയും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് എൻ്റെ ഫാമിലി ബ്ലോഗുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.